Hi viewers, welcome back to Nainus Dreamy Creations. അപ്പം നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ എംബ്രോയ്ഡറി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ വീട്ടിലിരിക്കുന്നവർക്ക് തോന്നും എന്താണ് വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഇതേപോലെ വല്ല എംബ്രോയ്ഡറിയും പഠിച്ചാൽ കൊള്ളാമെന്നുണ്ടാവും. പക്ഷേ അവർക്ക് പുറത്ത് പോയിട്ട് പഠിക്കാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട സ്റ്റിച്ചുകൾ മാത്രം, അതായത് ഇപ്പോൾ ഒരു ചുരിദാറോ അല്ലെങ്കിൽ ഒരു ഫ്രോക്കോ എങ്ങനെ ഡിസൈൻ ചെയ്യാനുള്ള ആ ഒരു ഇത് മാത്രം, അതിലൊതുങ്ങുന്ന, അതായത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിട്ട് എന്താ ഡിസൈൻസ് ചെയ്യാറില്ലേ, ഇപ്പോൾ നെക്കും ഫ്രോക്കും ഒക്കെ നല്ല നന്നായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്റ്റിച്ചുകൾ മാത്രമാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഞാൻ ഞാൻ പഠിക്കുന്ന സമയത്ത് ചെയ്തിട്ടുള്ള കുറേ ഇതാണ് സ്റ്റിച്ചുകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത്ര എണ്ണമൊന്നും വേണ്ട, ഇതിപ്പോൾ എല്ലാ എല്ലാ സ്റ്റിച്ചുകളും നമ്മളെപ്പോഴും ചെയ്തൊന്നും വരില്ല. അപ്പോൾ ഇതിന്ന് നമ്മൾ സെലക്റ്റീവായിട്ട്, അതായത് നമ്മളിപ്പോൾ റീസെൻ്റ്ലി എല്ലാവരും എന്താണ് പറയുക ചുരിദാറിലൊക്കെ നെക്കിലൊക്കെ ചെയ്യുന്നത് മറ്റേ wheel stitch, spider spider stitch, അതേപോലെ തന്നെ എന്താ ബുള്ളിയൻ not അല്ലെങ്കിൽ ഫ്രഞ്ച് not, അത് അങ്ങനെ കുറച്ച് സ്റ്റിച്ചുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ശരിക്കും നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, കുറേ ഒത്തിരി സ്റ്റിച്ചുകൾ ഉണ്ടാവും എംബ്രോയ്ഡറി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് വീൽ സ്റ്റിച്ച്, ഇതാണ് സ്പൈഡർ സ്റ്റിച്ച്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്താണ് ഓരോ ഫ്ലവേഴ്സൊക്കെ നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഇത്രയും ഇല്ലാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് ചുരുങ്ങിയ എന്താ പറയുക സ്റ്റിച്ചുകൾ മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇതിൽ കാണിച്ചിരുന്നത് ഓരോ സ്റ്റിച്ച് പഠിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം മാത്രമാണ് എങ്ങനെ നമുക്കതിനെ ഓരോ മോട്ടിഫായിട്ട് ചെയ്യാം, അതിനുശേഷമാണ് നമുക്ക് അതൊക്കെ ചുരിദാറിൽ എങ്ങനെ ഉപയോഗിക്കാം, ഈ സ്റ്റിച്ചുകൾ എങ്ങനെ നമുക്ക് ചുരിദാറിൽ എന്താ പറയുക തുന്നിയിട്ട് അടിപൊളിയാക്കാം, അല്ലെങ്കിൽ ഡിസൈൻസ് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് കാണിച്ചു തരിക. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്റ്റിച്ചുകൾ, മെയിൻ സ്റ്റിച്ച് കേട്ടോ, അതായത് നമുക്ക് അത്യാവശ്യം വേണ്ട സ്റ്റിച്ചുകൾ മാത്രമാണ് കാണിച്ചു തരിക. അപ്പോൾ അത് മാത്രം നമുക്ക് നോക്കാം. പിന്നെ ഇത് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ചുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ നമുക്ക് മിറർ വർക്കും ചെയ്യാം കേട്ടോ. ഈ നമ്മൾ പഠിക്കുന്ന ഓരോ സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇതേപോലെയുള്ള കണ്ടില്ലേ കുറേ മിറർ വർക്കുകളുണ്ട്, അതൊക്കെ നമുക്ക് ഇതേപോലെ നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഇതും അറിയണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ഈ മെയിനായിട്ടുള്ള കുറച്ച് സ്റ്റിച്ചുകൾ പഠിക്കണം, എന്നാലാണ് ഇനി ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ പോകുന്നതിന് മുൻപായി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ആങ്കറിൻ്റെ ത്രെഡാണ്. അപ്പോൾ ആങ്കറിൻ്റെ ത്രെഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ത്രെഡാണ് കേട്ടോ. ഒരു ഷൈനിങ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ നല്ല ക്ലോത്തിൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര അലക്കിയാലും ഇതിൻ്റെ കളറ് പോവില്ല. അപ്പോൾ ഇതിനൊരു പീസിന് വരുന്നത് പത്ത് രൂപയാണ് കേട്ടോ. ഇതേപോലെ മൾട്ടി കളറിന് വരുന്നത് പതിനഞ്ച് രൂപയാണ്. കണ്ടില്ലേ, എം ആർ പി പറഞ്ഞിട്ട് പതിനഞ്ച് രൂപയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഡബിൾ ഷെയ്ഡുള്ളത് കിട്ടും. അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിന് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പല കളർ കണ്ടില്ലേ, ഈ ഒരു പ്ലെയിൻ കളറിന് വരുന്നത് പത്ത് രൂപയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഗ്രീന് തന്നെ നമുക്ക് ഒത്തിരി കളേഴ്സ് അവൈലബിൾ ആണ്. ഗ്രീൻ എന്നല്ല, റെഡിലും ലൈറ്റ് കളർ, ഡാർക്ക് കളർ, അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ടാവും. കണ്ടില്ലേ, ഇപ്പം എൻ്റെ അടുത്ത് ഗ്രീനിൻ്റെ മൂന്ന് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഇതല്ലാതെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാത്രമേ ഞാനിപ്പോൾ എൻ്റെ വീഡിയോയിൽ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ ആങ്കറിൻ്റെ ത്രെഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ പഠിക്കുന്നവരാണെങ്കിൽ, ഇനി ഇത് ഇത്രയും വില കൂടിയ നൂല് മേടിച്ചിട്ട് പഠിക്കേണ്ട എന്നുണ്ടെങ്കിൽ, അതല്ലാതെ തന്നെ നോർമൽ പല ഷോപ്പുകളിലും മൂന്ന് രൂപ അല്ലെങ്കിൽ അഞ്ച് രൂപയ്ക്കൊക്കെ സാധാരണ രംഗോലി പിന്നെന്താ അങ്ങനത്തെയൊക്കെ ആ ഒരു പേരുള്ള ഇതേപോലെ എംബ്രോയ്ഡറി ത്രെഡ് കിട്ടും കേട്ടോ. അപ്പോൾ അത് മേടിച്ചിട്ട് ചെയ്താലും മതി. പക്ഷെ അത് നമുക്ക് മെയിൻ നല്ല ക്ലോത്തിൽ ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം ഒന്ന് അലക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് പോവും. അപ്പോൾ അങ്ങനത്തേനൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ ത്രെഡുകൾ നമ്മൾ ഉപയോഗിക്കുക കേട്ടോ. അല്ലാത്തപ്പോൾ നോർമലി നമുക്ക് സാധാരണയുള്ള ത്രെഡ് മതി. അതാകുമ്പോൾ നമുക്ക് പഠിക്കാൻ. പക്ഷെ അതും ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് നൂല് കുറച്ച് നമ്മൾ കുറേ വലിക്കുമ്പോൾ പൊട്ടിപ്പോവും. പക്ഷെ ഇതങ്ങനെ പൊട്ടിപ്പോവില്ല കേട്ടോ. അത് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതേപോലെ ഉപയോഗിച്ചവരാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ അറിയാം ഇതിലേത് നൂലാണ് നല്ലത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ മേടിക്കാൻ പറ്റുന്നത് അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലെയുള്ള ത്രെഡ്, അതായത് സിൽക്ക് ത്രെഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഞ്ച് നോട്ടും അതേപോലെ എന്താ പറയുക അങ്ങനെ ഒത്തിരി മറ്റേ ബുള്ളിയൻ റോസ് അങ്ങനത്തെയൊക്കെ ഫ്ലവേഴ്സ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ കുറച്ച് പെൻസിലോ അല്ലെങ്കിൽ പേനോ. പേന എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ ഇറ ഇറേസബിൾ പെന്നാണ് കേട്ടോ. അതായത് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് മായ്ക്കാനായിട്ട് പറ്റുന്ന പെന്നാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലോത്തിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ വൈറ്റ് ക്ലോത്തൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ, ഇതിൻ്റെ പേര് പാണ്ടയുടെയാണ്, വാട്ടർ ഇറേസബിൾ പെന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. പിന്നെ ഞാനിവിടെ അപ്സരയുടെ തന്നെ കുറേ കളറ് കണ്ടില്ലേ, white, yellow, red, green, blue അങ്ങനത്തെ കുറച്ച് പെൻസിലുകൾ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ക്ലോത്തിൽ വരയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിലിപ്പോൾ വന്നിട്ട് ഗ്ലാസ്സിൽ, മെറ്റല്, പിന്നെ വിനൈല്, സെല്ലോയിഡ്, സെല്ലോഫെയിന് അങ്ങനെയുള്ളതിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അപ്സരയുടെയാണ് കേട്ടോ ഈ ഒരു സംഭവം, ഈ ഒരു പെൻസിൽ വരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ഒരു വൈറ്റ് വൈറ്റ് കളറിലുള്ള പെൻസിലാണ് ഉപയോഗിക്കാറ്. പക്ഷേ വൈറ്റ് ക്ലോത്തിൽ ഇതുകൊണ്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഏത് കളർ പെൻസിൽ കൊണ്ടും വൈറ്റിലൊക്കെ ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിലും കൂടി നിങ്ങൾക്ക് സാധാരണ പെൻസിൽ ഉപയോഗിച്ചിട്ടും വരയ്ക്കാം കേട്ടോ. അത്യാവശ്യം നല്ല കണ്ണൊക്കെ നല്ലപോലെ കാണുന്നവരാണെങ്കിൽ ആ സാധാരണ നോർമലുള്ള പെൻസിലായാലും മതി. പിന്നെ ഇതേപോലെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഈ വാക്സ് എന്താ പറയുക ചോക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല നല്ലതുപോലെ എന്താ പറയുക വരയ്ക്കാനൊക്കെ കഴിവുള്ളവരാണെങ്കിൽ അതുപയോഗിച്ചും വരയ്ക്കാം. പിന്നെ നമുക്ക് നോർമലി ഒരു കത്രിക വേണം. പിന്നെ വേണ്ടത് ഇതുപോലൊരു നീഡിലാണ് കേട്ടോ. അതായത് നമുക്ക് ആ ഒരു ത്രെഡ്, നമ്മൾ എടുക്കുന്ന ത്രെഡ് മൊത്തം ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന രീതിയിലുള്ള ഒരു നീഡിലെടുക്കുന്നതാവും നല്ലത്. പക്ഷെ ഇത് മൊത്തം എടുക്കേണ്ട ആവശ്യമില്ല. ചില ഡിസൈൻസ് ചെയ്യുമ്പോൾ നൂലുകളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാം കേട്ടോ. ഇതിൽ മൊത്തം ആറ് സ്ട്രാൻഡ്സ് ഉണ്ടാവും. അപ്പോൾ അത്രണ്ണം വേണ്ട, വേണ്ടെങ്കിൽ നമുക്ക് മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ആക്കിയിട്ട് ചെയ്യാം. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ഒരു സ്കെയിലാണ്. പ്രോ പ്രോ സർക്കിൾ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് അളവിൽ പൂക്കളുടെ വലിപ്പം ഒരേപോലെ ആവണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് വരയ്ക്കാവുന്നതാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ ഞാനിവിടെ ഒരു ഫ്രെയിം എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ള ഫ്രെയിം ഓവൽ ഷേപ്പാണ്. അത് ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഇത് മാത്രമല്ലേ കാണിച്ചിരുന്നുള്ളൂ. പക്ഷെ നോർമലി എല്ലാവർ എല്ലാവർക്കും ഉണ്ടാവുക സാധാരണ വട്ടത്തിലുള്ള ഫ്രെയിമായിരിക്കും കേട്ടോ. അത് മതി. പിന്നെ ഞാനിവിടെ ഈ ഒരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതിലാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫ്രെയിം എങ്ങനെ ക്ലോത്തിൽ വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ദാ ഈ ഒരു സ്ക്രൂ ഇങ്ങനെ പതുക്കെ ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിലത്തെ ഫ്രെയിം ഇതിൻ്റെ അടിയിൽ വെച്ചെടുക്കുക കേട്ടോ. നോർമലി എല്ലാവരും ഇങ്ങനെ തന്നെയാണ് വെച്ചു കൊടുക്കാറ്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ സീക്വൻസ് അതേപോലെ ബീഡ്സ് അതൊക്കെ വെച്ച് തുന്നുകയാണെങ്കിൽ അതിൽ തന്നെ ഇടാനായിട്ട് എന്ത് ചെയ്യാം, തിരിച്ച് ഓപ്പോസിറ്റാക്കി വെക്കാം. ഈ ഇപ്പം മുകളിൽ വെക്കുന്ന ഫ്രെയിം അടിയിലും വെക്കാം, അടിയത്തെ ഫ്രെയിം മുകളിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുഴിഞ്ഞിരിക്കും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നോർമലി എങ്ങനെയാണ് നമ്മൾ ഫ്രെയിം ഇടുക അതുപോലെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിനുശേഷം ഇത് ഈ ഫ്രെയിമിനെ നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചുറ്റുമുള്ള ക്ലോത്തിന് നല്ലതുപോലെ വലിച്ച് മുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ നമ്മളൊന്ന് തട്ടിക്കഴിഞ്ഞാൽ ഒരു സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് കേൾക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ക്ലോത്ത് നല്ലതുപോലെ ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിനുശേഷം നല്ലതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അത് കുഴിഞ്ഞൊന്നും പോവില്ല. നല്ല കറക്റ്റ് ഒരു സൗണ്ട് നമുക്കതിന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ ഫ്രെയിമൊക്കെ ഇട്ട് കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞത് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് തുന്നിയെടുക്കാം. നല്ല വശമായിരിക്കണം കേട്ടോ, ക്ലോത്തിൻ്റെ നല്ല വശമായിരിക്കണം ഇങ്ങനെ വരേണ്ടത്. അപ്പം നമുക്ക് മുത്തുകളൊക്കെ അതിലിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവാതെ അതിൽ തന്നെ മുത്തുകൾ കിടക്കുമല്ലോ. അങ്ങനെയും ചെയ്തെടുക്കാം. പിന്നെ പിന്നെ വേണ്ടത്, അപ്പോൾ ഇനി നമ്മൾ ഇതെങ്ങനെയാണ് നമ്മൾ ഓരോ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ ത്രെഡിൽ, അതായത് നീഡിലിൽ ത്രെഡ് കോർത്തെടുക്കണം. അപ്പം ഇതാ ഞാനിവിടെ ഈ ഒരു ഫുള്ള് എടുക്കുന്നില്ല കേട്ടോ. ഇതിൽ ആറ് സ്ട്രാൻഡ്സ് ഉണ്ടാവും, അതായത് ആറ് ഇഴ നൂലുണ്ടാവും. അപ്പം അതിൻ്റെ പകുതിയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ രണ്ടറ്റം തമ്മിൽ ഇങ്ങനെ വലിച്ചിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് വലിച്ചു കൊടുത്താൽ പെട്ടെന്ന് ഇതേപോലെ ഒന്ന് ഇതായി കിട്ടും. കണ്ടില്ലേ, നൂല് പെട്ടെന്ന് കെട്ടൊന്നും കൂടാതെ നമുക്ക് വലിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സെൻറ്റർ ഭാഗം ഒന്ന് വലിച്ചു പിടിക്കണേ. ഇതാ ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് കറക്റ്റായിട്ട് എടുക്കുക.
നമുക്കിഷ്ടമുള്ള ഫ്ലവേഴ്സ് ഇപ്പോൾ ഓരോ മോട്ടിഫ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഒരു ചെമ്പരത്തിയൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് റെഡ് കളർ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ യെല്ലോ ഉപയോഗിക്കാം, വൈറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ലൈറ്റ്. ഇപ്പോൾ പല കളറിലുള്ള ചെമ്പരത്തികളുണ്ട്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള കളേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്ലവേഴ്സ് നല്ല അടിപൊളിയാക്കി ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ റെഡ് ഉള്ള ഒരു ത്രെഡാണ് എടുത്തിട്ടുള്ളത്, റെഡ് കളറിലുള്ള ത്രെഡ്. അപ്പോൾ അതിൻ്റെ അറ്റം നമുക്കൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അതെങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഉള്ളിൽ കൂടെ ഒരു തവണ എടുക്കുക, വീണ്ടും അത് ഒന്നും കൂടിയും അടിയിൽ കൂടെ കൊടുന്നിട്ട് ഒരു നമ്മൾ കെട്ടിടുന്ന പോലെ തന്നെ ഒരു പ്രാവശ്യം കൂടി കൊടുന്നിട്ട് നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി തിക്കായി കിട്ടാനായിട്ട് നമുക്ക് വീണ്ടും അതുപോലെ തന്നെ ഒന്നും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നും കൂടി കട്ടിയുള്ളതായിട്ട് കിട്ടും. ചിലപ്പം ചില തുണികളാണെങ്കിൽ ഇഴകൾ കുറച്ച് എന്താ പറയുക വിട്ടുവിട്ടിട്ടായിരിക്കും. അപ്പോൾ നമ്മളിത് കുത്തിയെടുക്കുമ്പോഴേക്കും ചിലപ്പോൾ ആ ഓട്ടറുള്ളിൽ കൂടെ ഇത് പോന്നിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒന്നുകൂടി നല്ലപോലെ കട്ടിയുള്ളതായിരിക്കണം കേട്ടോ അടിവശം. അപ്പോൾ രണ്ട് പ്രാവശ്യം ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും. ഇതാ കണ്ടില്ലേ, നല്ല കെട്ട് പോവാത്ത രീതിയിലുള്ള ഒരു കെട്ടായിരിക്കും നമുക്ക് കിട്ടുക ഇങ്ങനെ ചെയ്യുമ്പോൾ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഇതിലൊരു ലൈൻ ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ് ഈ ലൈൻ ഇട്ട് തരുന്നത്. ഇല്ലെങ്കിൽ ലൈനൊന്നും ഇല്ലാതെ നമുക്ക് കറക്റ്റ് ആ ഒരു ഏകദേശം ഒന്ന് ഒരു നമുക്ക് നല്ലപോലെ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ റണ്ണിങ് സ്റ്റിച്ച്, ബാക്ക് സ്റ്റിച്ച്, അതേപോലെ ചെയിൻ സ്റ്റിച്ച്, അങ്ങനെയുള്ള സ്റ്റിച്ചുകളാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ബാക്കിയുള്ള അതിൻ്റെ ഇടയിൽ കുറേ സ്റ്റിച്ചുകളുണ്ട്, അതൊന്നും നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എന്താ പറയുക, ഡി എം ചെയ്യാം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും അത് കാണിച്ചു തരും. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്കെയിൽ ഉപയോഗിച്ചുകൊണ്ട് ഞാനൊരു ലൈൻ ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിലാണ് നമ്മൾ നമ്മുടെ സ്റ്റിച്ചുകളൊക്കെ പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കാണിച്ചു തരിക. ഒരു ലൈൻ വരയ്ക്കും, അതിൽ സ്റ്റിച്ച് കാണിച്ചു തരും. എന്നിട്ട് രണ്ട് സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്കൊരു മോട്ടിഫ് ചെയ്യാം, അങ്ങനെയാണ് നമ്മൾ ഓരോന്നും ചെയ്യുക. അപ്പോൾ ഞാൻ ഇനി ഇതാ നിങ്ങളും അതുപോലെ തന്നെയാണ് വേണ്ടത് പഠിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഈ ഒരു ലൈനിൽ എന്താ അറ്റത്തുനിന്ന് നമ്മൾ സൂചി അടിയിൽ നിന്ന് മുകളിലോട്ട് കുത്തിയെടുത്തു. അതിനുശേഷം ഒരു ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ട് ഒന്ന് അടിയിലോട്ട് കുത്തിയിറക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ദാ ഇതുപോലെ കെട്ടൊന്നും ആവാതെ നേരെ കറക്റ്റ് ഒന്ന് വലിച്ച് താഴോട്ട് ഇറക്കി കൊടുക്കുക. ഇനി ഇതേ ഗ്യാപ്പ് തന്നെ, ഈ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, ആ ഒരു ഗ്യാപ്പ് തന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ അങ്ങോട്ട് നീങ്ങിയിട്ടും ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം അടിയിൽ നിന്ന് മുകളിലോട്ട് കുത്തിയെടുക്കാനായിട്ട്. നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്നത് എല്ലാതും ഒരേ കൃത്യം അളവിലായിരിക്കണം കേട്ടോ. ഏകദേശം കറക്റ്റ് അളവ് എന്നല്ല, ഏകദേശം ആ ഒരു അളവിൽ തന്നെ നമ്മളത് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ സ്റ്റിച്ചുകൾ കാണാനായിട്ട് നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയുള്ളൂ. വളയാതെയും എന്താ പറയുക അങ്ങനെയൊക്കെ വളയാതെയൊക്കെ നല്ല കറക്റ്റ് കണ്ടില്ലേ, സ്ട്രൈറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി വേറെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഈ ഒരു ഇത് അകലം വ്യത്യസ്തമായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സ്റ്റിച്ച് കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതാണെങ്കിൽ ഭംഗിയുണ്ടാവുമോ? പക്ഷേ ഇത് നോക്കിയൊക്കെ ഇപ്പോൾ നോക്കൂ, മൂന്നെണ്ണം ഒരേ ഏകദേശം ഒരേ സെയിം ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതിനാണ് ഞാൻ വീണ്ടും പറയുന്നത്, നമ്മുടെ ഫ്ലവേഴ്സൊക്കെ ചെയ്യുന്നത് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു അകലം കറക്റ്റായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ആ അറ്റം വരെയും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഒന്നുകൂടി നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് നല്ലതുപോലെ പറഞ്ഞു തരുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്കും ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചെയ്യുന്ന അകലം കറക്റ്റായിട്ട് ഏകദേശം ഒരു അകലം നോക്കുക, അതിന് ശേഷം അപ്പുറത്ത് കുത്തിയിറക്കി കൊടുക്കുക. വീണ്ടും ഒരു അകലം വിട്ടിട്ട് ആ ഒരു അകലം വിട്ടിട്ട് വീണ്ടും അടിയിൽ നിന്ന് സൂചി കുത്തിയെടുക്കുക. വീണ്ടും ആ ഒരു അകലത്തിൽ തന്നെ അപ്പുറത്തേക്ക് ഇതാ ഈ സൂചി ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. അപ്പോൾ ഇതിനെയാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഒരു വെറുതെ കുറച്ച് ഒന്ന് ചെയ്യും പിന്നെ ഒന്നും ചെയ്യില്ല, അങ്ങനെ ആ ഒരു ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതിനെയാണ് റണ്ണിങ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാക്ക് സ്റ്റിച്ചാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് മൊത്തം ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നോർമലി ഇതിൻ്റെ അടിവശത്ത് നോക്കൂ, നമ്മൾ മുകളിൽ ചെയ്തതുപോലെ തന്നെയാണ് അടിയിലും വന്നിട്ടുള്ളത്. പിന്നെ കെട്ടുകളൊന്നും കൂടുതലും വരാതെ വൃത്തികേടാവാതെ നമ്മൾ സൂക്ഷിക്ക ശ്രമിക്കുക കേട്ടോ. അപ്പോഴായിരിക്കും കാണാനായിട്ട് ഭംഗിയുണ്ടാവുക. നമ്മളിപ്പോൾ ചുരിദാറൊക്കെ തയ്ച്ച ചുരിദാറിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ അടിവശം നോക്കുമ്പോൾ കുറേ കെട്ടും ഇതൊക്കെ നൂലൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുകയാണെങ്കിൽ കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, ആ അകലം ശ്രദ്ധിക്കണം. അതേപോലെ കെട്ടുകൾ പാടില്ല, ആവശ്യത്തിനുള്ള കെട്ടുകൾ മാത്രം ഇട്ടിട്ട് നമ്മൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത് ചെയ്യാനായിട്ട് പോകുന്നത് ബാക്ക് സ്റ്റിച്ചാണ്. ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ആരി വർക്കൊന്നും അറിയാത്തവരാണെങ്കിൽ പോലും നമുക്ക് ബീഡ്സ് വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഫുള്ളും ഞാൻ ചെയ്തിട്ടുള്ളത് ഈ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള കുറേ വർക്കുകളാണ്. എത്രയോ ഞാൻ കല്യാണ ബ്ലൗസുകളൊക്കെ ഇതുപോലെ ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഫസ്റ്റത്തെ വീഡിയോസൊക്കെ നോക്കി നോക്കൂ. അതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ഞാൻ ഈ ഒരു ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ അപ്പോഴൊന്നും ഞാൻ ആരി വർക്ക് ചെയ്യാ എനിക്കറിയായിരുന്നു, പക്ഷേ ഞാൻ ആരി വർക്ക് അത് വെച്ചിട്ടല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്. വെറും ഹാൻഡ് വർക്ക് മാത്രമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കൂടുതലും ആരി വർക്കിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടമുള്ളത് ഇങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യാനാണ്. അതാവുമ്പോൾ ഒത്തിരി ഒന്നുകൂടി നമുക്ക് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. മറ്റത് പെട്ടെന്നൊരു നൂല് പോരുമ്പോൾ ഇങ്ങനെ എല്ലാം കൂടി പോരില്ലേ, ഇതാവുമ്പോൾ അങ്ങനെ ആവില്ല. അതുകൊണ്ട് ഞാൻ ഈ ഒരു ബാക്ക് സ്റ്റിച്ച് ഉപയോഗിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ പറയുന്ന ഇടയിൽ ഞാനിതൊക്കെ ചെയ്തു പോയി കേട്ടോ. അതായത് കണ്ടില്ലേ, നമ്മളിപ്പം ഇനി ഫ്രണ്ടിൽ നിന്നാണ് എല്ലാം ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ദാ ആ അകലം തന്നെ വിട്ടിട്ട് ദാ ഇതുപോലെ എടുത്ത ഭാഗത്ത് തന്നെ കുത്തിയിറക്കി കൊടുക്കുക. മനസ്സിലായില്ലേ? എവിടെയാണ് നമ്മൾ അവിടെ ഇറക്കി ഇതാ ഒരു ആ ഗ്യാപ്പ് കാണാതെ എടുത്തോടത്ത് തന്നെ കുത്തിയിറക്കുക. വീണ്ടും ദാ ഇതുപോലെ ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ സൂചി എടുത്തു. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ എവിടെയാണോ കുത്തിയിറക്കിയത് അവിടെ തന്നെ അതിന് കുത്തിയിറക്കി കൊടുക്കുക. കണ്ടില്ലേ? ദാ ഇതുപോലെ ഇപ്പോഴും നമ്മൾ ചെയ്യുന്ന ആ ലൈനുകൾ ഒരേ ലെങ്ത്താണ്, അകലം കണ്ടില്ലേ, ഒരേ ഇതിലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഞാൻ വീണ്ടും പറയുകയാണെ, ഏത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും നമ്മളിപ്പോൾ ഒരു ഫ്ലവർ ചെയ്യുകയാണെങ്കിലും ഒരു ഇതള് ഒരേ എന്താണ് കുറച്ച് വലുതാണെങ്കിൽ മറ്റേ ഇതള് ചെറുതായിട്ട് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരേപോലത്തെ റൗണ്ടിലുള്ള ഫ്ലവർ ആണെങ്കിൽ ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും ചെയ്ത് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരേപോലെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബാക്ക് സ്റ്റിച്ചും ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നമുക്കത് മൊത്തം ഫുള്ളും ചെയ്തെടുക്കാം. എന്നിട്ട് നോർമലി അടിയിൽ കെട്ടിട്ട് കൊടുക്കുന്നത് പോലെ തന്നെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് അടുത്തൊരു സ്റ്റിച്ചാണ്, അതായത് ചെയിൻ സ്റ്റിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, ഈ ഒരു മൂന്ന് സ്റ്റിച്ചുകളാണ് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുക. ബാക്ക് സ്റ്റിച്ച് ഉപയോഗിക്കും, അതേപോലെ തന്നെ ഈ ചെയിൻ സ്റ്റിച്ച് നമ്മൾ എല്ലാ ഡിസൈൻസിനും ഉപയോഗിക്കുന്ന ഒരു സ്റ്റിച്ചാണ്. അപ്പം അതെങ്ങനെ ചെയ്ത് നോക്കാം. അതിന് ദാ ഇതുപോലെ അടിയിൽ നിന്ന് സൂചി കുത്തിയെടുത്തു. അതിനുശേഷം നമ്മൾ എവിടെ നിന്നാണോ കുത്തിയത് അവിടെ തന്നെ കുത്തിയിട്ട്, ഇപ്പം ചെറിയ സ്റ്റിച്ച് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് കുറച്ച് മുകളിലൊന്ന് കുത്തിയെടുക്കാം. അപ്പം ഞാൻ ഇവിടെ ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ടാണ് ഒന്ന് സൂചി മുകളിലോട്ട് കുത്തിയെടുക്കുന്നത്. അതിനുശേഷം ഇപ്പുറത്തുള്ള ആ ഒരു ത്രെഡിന് ഇതുപോലെ സൂചിയുടെ അടി കൂടെ എടുക്കുക. അപ്പം നമുക്ക് ഈ സൂചി സെൻറ്റർ രണ്ട് നൂലുകൾക്കും ഇടയിലാവില്ലേ, ആ സൂ നൂലിനെ ഒന്ന് ഇതേപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. പതുക്കെ പതുക്കെ വലിച്ചിട്ട് ഇതാ ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പം നമുക്ക് ഒരു ചെയിൻ പോലെ കിട്ടും. ഇനി ഇനി നമ്മൾ ആ എവിടെ നിന്നാണോ കുത്തി ഇതാക്കി പൊന്തിച്ചത് അവിടെ തന്നെ ഇതാ കുത്തിയിട്ട് അതിൻ്റെ കറക്റ്റ് നേരത്തെ എടുത്ത ആ ഒരു ഏകദേശം ആ ഒരു അളവിൽ തന്നെ ഇതിനെ വീണ്ടും കുത്തിയെടുക്കുക. അതിന് ശേഷം ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് സെൻറ്ററത്തെ നൂല് ഒന്ന് പിടിച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ? അപ്പം ഇതാ ഇങ്ങനെ ഉണ്ടാവും. ഇനി വീണ്ടും അതേപോലെ തന്നെ സെൻറ്റർ ഭാഗത്തുനിന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് ആ ഒരു അകലം നോക്കിയിട്ട് വീണ്ടും അതിനെ സൂചി കുത്തി കയറ്റുക. എന്നിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് വലിച്ചെടുക്കുക. ദാ ഇതാണ് നമ്മുടെ ചെയിൻ സ്റ്റിച്ച്. ഈ സ്റ്റിച്ച് ഈ സ്റ്റിച്ചാണ് നമ്മൾ ആര്യ വർക്കായിട്ട് ചെയ്യുന്നത്. അതായത് ആ മറ്റേ സൂചിയിൽ ഇതേപോലെ ഈ ഒരു സ്റ്റിച്ചാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. പക്ഷെ ആ അതിൽ ആര്യവർക്ക് ചെയ്യുമ്പോൾ അടിയിലൊരു നൂല് നമ്മൾ പിടിച്ചു വലിച്ചാൽ മൊത്തം പോരും. പക്ഷെ ഇത് ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ഒരു നൂല് പിടിച്ചു വലിച്ചാലൊന്നും അങ്ങനെ പോവില്ല. നമ്മൾ ഓരോ നൂലുമായിട്ട് ഇങ്ങനെ അഴിച്ചഴിച്ച് തന്നെ എടുക്കണം കേട്ടോ. അത് അത് ആ ഒരു വ്യത്യാസമാണ് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യണതും ആര്യ വർക്ക് ചെയ്യുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആര്യ വർക്ക് ചെയ്യാൻ അറിയില്ലെങ്കിലും ഈ ഒരു സ്റ്റിച്ച് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സാധാരണ നോർമലി ഉള്ള എന്താ പറയുക ഹാൻഡ് വർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അതിന് പറ്റും. അപ്പോൾ ഞാൻ കാരണം നിങ്ങൾക്കും ഇതുപോലെ ഒന്ന് ചെയ്യാനായിട്ട് പറ്റട്ടെ എല്ലാവർക്കും.
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അറിയാതെ ഇങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് മടി പിടിച്ചിരിക്കാതെ ഒന്ന് ശ്രമിച്ച് നോക്കുക. എല്ലാവരെയും കൊണ്ടും പറ്റും. ചിലപ്പോൾ അവരവരുടെ ഉള്ളിൽ ഓരോരോ കഴിവുകളുണ്ടാവും. അത് ഇങ്ങനെ ഓരോരോ ഇതായിട്ട് എന്താ പറയുക, ഓരോ ഐഡിയാസൊക്കെ കിട്ടിയിട്ട് നമ്മളതൊക്കെ ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കും ചെയ്യാനായിട്ട് കേട്ടോ. ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പം നമ്മളിതാ ഇങ്ങനെ ചെയിൻ സ്റ്റിച്ചും ഇവിടെ ഫുള്ളാക്കി. ഇനി നമ്മൾ അടുത്തത് ഇതേപോലെ തന്നെ കെട്ടിടുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ എത്തിക്കഴിഞ്ഞാൽ അപ്പുറത്താക്കിയിട്ട് നമ്മൾ ആ സ്റ്റിച്ചിൻ്റെ അപ്പുറത്താക്കിയിട്ട് ആ ഒരു ഓരത്തുനിന്ന് പുറത്ത് കേട്ടോ, ഉള്ളിലല്ലാതെ പുറത്തേക്കാക്കിയിട്ട് ഇതുപോലെ ഒന്ന് അടിയിലോട്ട് കുത്തിയിറക്കി കൊടുക്കുക. അതിനുശേഷം അടിഭാഗത്ത് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ എങ്ങനെയാണോ കെട്ടിട്ട് കൊടുക്കുന്നത് അതേപോലെ നോർമലി കെട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കണ്ടില്ല, നമ്മൾ സ്റ്റിച്ചുകൾ മുകളിലുള്ളതുപോലെ തന്നെ അടിയിലും ഒരു സ്റ്റിച്ച് ഉണ്ടാവും. പക്ഷെ അടിവശത്ത് ഒരു കെട്ട് വരുന്നേ ഉള്ളൂ. എങ്കിൽ പോലും അതും കാണാനായിട്ട് ഭംഗിയുണ്ടാവും. നല്ല നീറ്റായിട്ടിരിക്കണം. അതാണ് നമ്മുടെ ഹാൻഡ് വർക്കിൻ്റെ പ്രത്യേകത. അപ്പം നമ്മളിപ്പോൾ മൂന്ന് സ്റ്റിച്ച് പഠിച്ചു. ഏതൊക്കെയാണ്? റണ്ണിങ് സ്റ്റിച്ച് പഠിച്ചു, അതേപോലെ ബാക്ക് സ്റ്റിച്ച് പഠിച്ചു, ചെയിൻ സ്റ്റിച്ച് പഠിച്ചു. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. നമുക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് ബട്ടൺ ഹോളൊക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ബട്ടൺ ഹോള് മെഷീനിലൊന്നും ചെയ്യാൻ അറിയാത്ത ചെയ്യാൻ ഇല്ലാത്തവരാണെങ്കിൽ കൈ കൊണ്ടൊക്കെ ഈ ഒരു ബട്ടൺ ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ദാ ഇതുപോലെ ആ ഒരു അറ്റത്തുനിന്ന് ഇതേപോലെ അടിയിൽ നിന്ന് സൂചി മുകളിലോട്ട് കുത്തിയെടുക്കുക. അതിനുശേഷം മുകളിൽ നിന്ന് ദാ ഇതുപോലെ താഴോട്ട് സൂചി നമ്മുടെ മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ തന്നെ ഇങ്ങനെ ആ വരയിലോട്ട് ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിലാണ് വരിക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് വലിച്ച് വലിക്കുക കേട്ടോ. അപ്പം അവിടെ ഒരു കെട്ട് പോലെ ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കെട്ട് പോലെ കിട്ടും. ഇനി വീണ്ടും എന്ത് ചെയ്യുക, ഏകദേശം ഒരു കുറച്ച് ഗ്യാപ്പ് വിടുക. മുകളിൽ നിന്ന് അടിവശത്തോട്ട് ദാ ഇതുപോലെ ഒന്ന് കുത്തിയിറക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് വലിക്കുക. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ചതുരം ചതുരം യു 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 പോലത്തെ ഒരു ഷേപ്പിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് ബട്ടൺ ഹോൾ സ്റ്റിച്ച്. അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പം ഞാൻ പറയുന്നത് കേട്ടിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ പോലും കാണുമ്പോൾ നിങ്ങൾക്ക് ഞാനിത് ചെയ്തത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത്. അതേപോലെ ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ഇടാട്ടോ. ഒത്തിരി ഡിസൈൻസ് ഉണ്ട്, സോറി ഡിസൈൻസ് അല്ല, സ്റ്റിച്ചുകളുണ്ട്. ഇനി ഈ സ്റ്റിച്ചുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡിസൈൻസും ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ചിലപ്പോൾ ഈ സ്റ്റിച്ചുകളൊക്കെ കാണുമ്പോൾ നിങ്ങളായിരിക്കും അയ്യേ ഈ സ്റ്റിച്ചൊക്കെ വെച്ചിട്ട് എന്ത് ഡിസൈൻ ചെയ്യാനാണെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഓരോ മോട്ടിഫുകളും ചെയ്യുന്നത് കാണിച്ചു തരാം. അതിൻ്റെ കൂടെ തന്നെ ഓരോ ചുരിദാറുകളോ അല്ലെങ്കിൽ ഫ്രോക്കോ എന്തായാലും അതിലും എങ്ങനെ ഡിസൈൻ ചെയ്തതെന്നും കാണിച്ചു തരാം കേട്ടോ, ഈ ഒരു ഈ ഓരോ സ്റ്റിച്ചുകൾ കൊണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും, അപ്പം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാവുകയും ചെയ്യും. ആ ഇത് കൊള്ളാലോ എന്നൊക്കെ നിങ്ങൾ തന്നെ സ്വയം പറയും, അത് ഉറപ്പാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലെ ഈ ബട്ടൺ ഹോൾ സ്റ്റിച്ചും ഫുള്ളാക്കുക. അപ്പം ഇത് ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ അടുത്ത ഇനി അടുത്ത ഒരു വീഡിയോയിൽ മറ്റേ ഫ്ലവേഴ്സിനൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ള നാല് സ്റ്റിച്ചുകളാണ്. ഒന്ന് റണ്ണിങ് സ്റ്റിച്ച്, പിന്നെ back stitch, chain stitch, button hole stitch. അപ്പം നിങ്ങളത് മറക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും ക്ലോത്തിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ടൊന്ന് എഴുതി വെക്കുക കേട്ടോ, ഇതൊക്കെയാണ് ഇതിൻ്റെ സ്റ്റിച്ചുകളെന്ന്. അപ്പോൾ ഇനി ഇതുപോലുള്ള അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോസ് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അതേപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.